നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നമ്മുടെ മറുനാടൻ മലയാളി സാജൻ കറിയ, അദ്ദേഹവും നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ തമ്മിൽ അടുത്ത മാസം നാലോ അഞ്ചോ തീയതികളിൽ അവർ തമ്മിൽ ഒരു ഡിബേറ്റ് വെച്ചിട്ടുണ്ട്. അവരുടെ ഈ ഡിബേറ്റ് ആ, വെല്ലുവിളിയെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ബോച്ചെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിങ്ങനെയാണ്. മറുനാടൻ ഷാജ കറി. ഈ മറുനാടൻ സാജനെ കുറിച്ച് പറയുമ്പോഴേ പലരും മനസ്സിലാക്കുന്നത് ഞാൻ എന്തിനാണ് മറുനാടൻ സാജനെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ എതിർക്കുന്നു ചോദിച്ചാൽ, ഈ മറുനാടൻ സാജ ഒരു നിരീശ്വരവാദിയാണ്, ആണടെ ആണ്. ഇവ ഒരു നിരീശ്വരവാദിയാ. ഇവൻ ക്രിസ്തുവിനെ എതിർക്കുന്നവനാണ്. അവ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യേശുക്രിസ്തു എന്ന് പറയുന്ന രക്ഷകൻ മാത്രമല്ല, ലോകത്തിൽ എല്ലാവരും രക്ഷകനാണ്. യേശുക്രിസ്തു എന്ന് പറയുന്ന ഏക രക്ഷിതാവല്ല, ലോകത്തിലെ എല്ലാവരും രക്ഷകനാണ്. ഏതെല്ലാം മതത്തിൽ ഏതെല്ലാം അവതാരങ്ങളുണ്ടോ അവരെല്ലാം രക്ഷകനാണ്. ഇവ ഒരു ക്രിസ്ത്യാനിയാണ്. ഇവൻ ബൈബിൾ അറിയാമോ ഇവന്? ഇവൻ പറയുന്നത് ഞായറാഴ്ച ഞാൻ രാവിലെ നാലു മണി മുതൽ എട്ട് മണി വരെ പറമ്പിൽ പണിയെടുക്കും, പിന്നെ അപ്പോഴാണ് ഞാൻ കിടന്ന് ഉറങ്ങുന്നത്, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോകുന്നത്, ഞായറാഴ്ച പള്ളിയിൽ പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ല. എടാ സാജൻ കറി, നീ എന്തിന് പള്ളിയിൽ പോണ്? അല്ല, അറിയാമെന്ന് ചോദിക്കുകയാണ്. യേശു ക്രിസ്തു രക്ഷിതാവല്ല എന്ന് വിശ്വസിക്കുന്ന നീ എന്തിന് പള്ളിയിൽ പോയിട്ട് എന്ത് ഗുണം? നിന്നെ ആര് രക്ഷിക്കാൻ? നീ മറ്റേതെങ്കിലും മതസ്ഥാപനങ്ങളിൽ പോടേ. അപ്പോൾ യേശുക്രിസ്തു ഏക രക്ഷിതാവല്ല, യേശുക്രിസ്തു മാത്രമല്ല രക്ഷകൻ എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനിയാണ് ഈ സാജൻ കറി, ഈ നിരീശ്വരവാദി. അപ്പോൾ ഇവൻ ക്രിസ്ത്യാനിയാണെങ്കിലും ഇവൻ നിരീശ്വരവാദിയാണ് ഇവന്റെ ഉള്ളത്തിലിരിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, എന്തിനാണ് ഇവനെ എതിർക്കാനുള്ള കാരണം, ഇവനോട് വിരോധം പറയാനുള്ള കാരണം, എതിർത്ത് പറയാൻ കാരണം? ഇവൻ പറയുന്നത് വടക്കേ ഇന്ത്യയിൽ മുഴുവനും സുവിശേഷ സംബന്ധമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പെന്തിക്കോസുകാരാണെന്ന് പോലും. ഇവിടുന്ന് പോയി മലയാളികളാണ് അവിടെ പോയി സുവിശേഷം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എടാ, ലോകത്തിലല്ല, ഇന്ത്യയിലല്ല, എവിടെയും ഏതു മതവും പ്രചരിപ്പിക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ടല്ലോ. ഓരോരുത്തരും ഓരോ മതം പ്രചരിപ്പിക്കട്ടെ, എന്താ കുഴപ്പം? അപ്പോൾ ഒരു സംഘർഷമുണ്ടാകുമ്പോൾ അത് സുവിശേഷം പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് എന്ന് വീഡിയോ ഇറക്കി തള്ളിയവനാണ് ഈ നിരീശ്വരവാദി സാജൻ കറി, കൂറക്കറി. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇദ്ദേഹം ഒരു വെല്ലുവിളി നടത്തി. അത് നമുക്കെല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയിൽ അല്ലേ? എന്താണ് വെല്ലുവിളി? അടുത്ത മാസം നാലോ അഞ്ചോ തീയതിയിൽ ഞാൻ വരും, നിന്റെ സ്റ്റുഡിയോയിൽ വരും. ഇവിടെ വെറുതെ അല്ല വരുന്നത്, കുടുംബത്തോടെയാണ് വരുന്നത്.
കുടുംബത്തോടെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അപ്പം ഈ സാജൻ കറി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കുടുംബത്തോടെ വരാമെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ, കുടുംബത്തെ വിമർശിച്ചില്ല. എടാ, ബോബി ചെമ്മണ്ണൂരിനൊരു കുടുംബമുണ്ടല്ലോ, വിമർശിച്ചപ്പോൾ നിനക്കറിയില്ലേ? ബോബി ചെമ്മണ്ണൂരിന്റെ കുടുംബം വേദനിച്ചില്ലേ? അദ്ദേഹത്തെ വ്യാജ വാർത്തകൾ, മുപ്പത്തഞ്ചിലധികം വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. നിരീശ്വരവാദിയായ സാജൻ കറി, നീ മുപ്പത്തഞ്ചധികം വേദ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു എന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നിന്റെ മുഖാമുഖമായി അദ്ദേഹത്തിന്റെ വിഷമിച്ച അദ്ദേഹത്തിന്റെ കുടുംബമായി നിന്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുവരത്തില്ല, ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുവരത്തില്ല, ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ടുവരത്തില്ല, ഞാൻ എൻ്റെ ചേട്ടനെ കൊണ്ടുവരത്തില്ല, എല്ലാത്തിനും ഉത്തരം ഞാൻ പണയാം ഞാൻ പണയാന്ന് പറഞ്ഞാൽ വെല്ലുവിളി ഏറ്റെടുക്കടാ സാജൻ കറി, നീ ഏറ്റെടുക്ക്. നിനക്ക് ചുണയുണ്ടെങ്കിൽ നിന്റെ കുടുംബമായിട്ട് ഞാൻ ചോദിക്കട്ടെ സാജൻ കറി, നീ ഉണ്ടാക്കുന്ന പൈസ നിന്റെ കുടുംബം തിന്നുന്നില്ലേ? അല്ല, അറിയാമെന്ന് ചോദിക്കുകയാണ്. നിന്റെ കുടുംബത്തിൽ ആ പൈസ പോകുന്നില്ലേ? അപ്പോൾ ഈ വ്യാജം പറഞ്ഞ് ഉണ്ടാക്കുന്ന പൈസകൾ മുഴുവനും നീ നിന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ചിലവാക്കിയല്ലേ? അപ്പോൾ നിന്റെ കുടുംബം വരട്ടെ. അതാണ് ഞാൻ പറഞ്ഞ അഭിപ്രായമാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് കുടുംബമായി വളരെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ അവരോടും ചോദിച്ചുകൊണ്ട് നിന്റെ ഈ മുപ്പത്തഞ്ചധികം വ്യാജ വാർത്തകൾ നിന്റെ കുടുംബത്തെ ഇരുത്തി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ബോച്ചെ പറഞ്ഞപ്പോൾ ഇവൻ അവന്റെ വീഡിയോ പറയുകയാണ്, ഇല്ല ഞാൻ കുടുംബത്തോടെ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് വരാം, ഞാൻ ഒറ്റയ്ക്ക് വരാം. പിന്നെ പറഞ്ഞു ഞാൻ ലൈവ് കൊടുക്കാം, ഞാൻ ലൈവ് കൊടുക്കാം. നിന്റെ ലൈവ് ആർക്ക് വേണം? ബോച്ചയ്ക്ക് ലൈവ് കൊടുത്തൂടെ? നിന്റെ ഔദാര്യമാണോ ലൈവ്? ലൈവ് ആർക്കും കൊടുക്കാമല്ല. ഒരു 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 ആൻഡ്രോയിഡിന്റെ ഫോൺ മതി, ആർക്കും ലൈവ് കൊടുക്കാം. ഞാൻ ലൈവ് കൊടുക്കാം, ഞാൻ എഡിറ്റ് ചെയ്ത് കാണിക്കത്തില്ല. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? നീ ഏറ്റെടുക്കേണ്ട വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കുടുംബത്തോടെ കുടുംബത്തോടെ വന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇരിക്കണം. നിനക്ക് ചുണയുണ്ടോ? അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ഞാൻ കുടുംബത്തോടെ വരും, ഒരു ഫ്രാഞ്ചൈസി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന നാലോ അഞ്ചോ തീയതികളിൽ നമ്മുടെ ബോച്ചെ ഒരുപാട് ആതുര സേവനം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹത്തിന്റെ രീതികളൊക്കെയും ഒരു ബിസിനസ് ലെവലാണ് അദ്ദേഹം കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. കാരണം ഒരുപാട് ആതുര സേവനം ചെയ്യുകയും മറ്റുള്ള അനേകം ആൾക്കാർക്ക് അദ്ദേഹം ജോലി കൊടുക്കുകയും സാധുക്കളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പല സാമൂഹികപരമായിട്ടുള്ള പല വിഷയങ്ങളിൽ ഇടപെട്ട് അദ്ദേഹം വളരെ സഹായം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹത്തെക്കുറിച്ച് ഇവൻ പറഞ്ഞ മുപ്പത്തഞ്ചിലധികം ഇറക്കിയ വീഡിയോയ്ക്ക് മറുപടിയുമായി അദ്ദേഹം നാലോ അഞ്ചോ തീയതികൾ നിന്റെ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ കുടുംബത്തോടെ വന്നിരിക്കുക, ചങ്കൂറ്റം കാണിക്കടാ സാജൻ കറി, നിരീശ്വരവാദി നീ നീ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് നടന്നിട്ട് യേശുക്രിസ്തുവിനെ തള്ളിക്കൊണ്ട് നടക്കുന്നവനല്ലടാ സാജൻ കറി നീ.
നീ തള്ളേ തള്ളാതിരിക്കുക, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ വെല്ലുവിളി നീ ഏറ്റെടുത്തില്ലെങ്കിൽ നാണക്കേടറേ സാജ. കുടുംബത്തോടെ വന്ന് അദ്ദേഹത്തിന് മുമ്പിൽ ഇരി, അദ്ദേഹം കുടുംബത്തോടെ വരും. എന്നിട്ട് ലൈവ് വിട്ട് നാട്ടുകാരെ മൊത്തം അദ്ദേഹത്തിന് ചർച്ച ചെയ്യും. നിന്റെ വായി തോന്നിയതും കേപ്പീര്. ഓക്കെ, അപ്പോൾ സാജൻ കറി വെല്ലുവിളി ഏറ്റെടുക്കാതെ ബോച്ചയുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവന്റെ വീഡിയോ പറഞ്ഞിരിക്കുന്നത് കുടുംബത്തോടെ വരാൻ പറ്റത്തില്ല, ഒറ്റയ്ക്ക് വരാമെന്നാണ്. നീ ഒറ്റയ്ക്ക് വരണ്ട, ചുണയുണ്ടെങ്കിൽ കുടുംബത്തോടെ വന്ന് ബോച്ചയുടെ മുമ്പിൽ ഇരിക്കള ചങ്കൂറ്റം കാണിക്കണം. നിരീശ്വരവാദിയായ സാജൻ കറി. ബോച്ചെ, നിങ്ങളുടെ സംവാദത്തിന് കുടുംബത്തോടെ സഭയിൽ ലോകത്തിന്റെയും സാമൂഹിക വിഷയങ്ങൾ അഭിപ്രായം പറയുന്ന എന്റെയും എല്ലാവിധ ആശംസകളും. ഈ സാജൻ കറി എടുത്ത് തേച്ചൊട്ടിക്കാൻ നിങ്ങൾക്ക് ബലവും ആശയവും ഉണ്ടാകട്ടെ. ഇവനെ തേച്ചൊട്ടിക്കുക, ഇവനോട് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനുവേണ്ടി ഒരുക്കത്തോടെ പോവുക. എല്ലാവിധ ആശംസകളും ബോച്ചെക്ക്. God bless you.